Hello guys, welcome back to my YouTube channel triple five angel tarot card reading, tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ മൂന്നാമത്തെ ചാനലാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ഓഫറാണ്. ജനുവരി മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ മാസവും നമ്മൾ ഡിസ്കൗണ്ട് ഇടുന്നതാണ്. അപ്പം എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സ്, പുതിയ വ്യൂവേഴ്സ്, കസ്റ്റമേഴ്സ് ഇവരൊക്കെ അറിയാനും കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓൾറെഡി അറിയാവുന്ന ആൾക്കാർക്ക് ഓൾറെഡി നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ പുതിയ ആൾക്കാർ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ ഈ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡിസ്കൗണ്ട് ആണിത്. ഈ ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളത്? നിങ്ങളുടെ സാന്നിധ്യം എത്രത്തോളം ഈ വ്യക്തിക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. സോ ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് ഒരു വലിയ രീതിയിലുള്ള ആത്മബന്ധം തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഇന്നും ഇന്നലെയോ കണ്ട്, ഇപ്പൊ നമ്മളൊരു കൂട്ടുകാരെയൊക്കെ കണ്ട് പിരി പിരിയുന്നത് പോലെ ഇന്നും ഇന്നലെയോ കണ്ട് അത് പെട്ടെന്ന് പിരിഞ്ഞു പോകുന്ന ഒരു കണക്ഷനായിട്ട് കാണിക്കുന്നില്ല. അതായത് ഇന്നും ഇന്നലെയോ കണ്ട് പെട്ടെന്ന് കൈ കൊടുത്ത് പിരിയുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു ഹായ് ബൈ റിലേഷൻഷിപ്പായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, അതായത് ചിലപ്പോൾ നിങ്ങളത് വിദേശത്ത് വെച്ച് ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോൾ നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടി ഇഷ്ടപ്പെട്ടവരായതായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ തന്നെയാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നവരോ പഠിച്ചവരോ അല്ലെങ്കിൽ ബാല്യകാല സുഹൃത്തുക്കളോ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരിക്കലും വിട്ടുപിരിയാനാകില്ല. പക്ഷെ നിങ്ങളുടെ ചുറ്റിനുമുള്ള സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ചിലപ്പോൾ ഒരുമിച്ച് നിങ്ങൾ ജീവിക്കാൻ തീരുമാനിച്ചവരായിരിക്കാം. ഒരുമിച്ച് ഒന്നിക്കണം, എന്തൊക്കെ സംഭവിച്ചാലും ഒന്നിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോ സ്നേഹിച്ച് മുന്നോട്ട് പോയവരായിരിക്കാം. പക്ഷെ നമുക്കിവിടെ തീർത്തും കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാൽ വളരെയധികം ചാലഞ്ചിങ് സിറ്റുവേഷൻസ് ആണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളത് എന്ന് ചോദിച്ചാൽ അതെ, നിങ്ങൾ മാത്രമാണ് ഉള്ളത്. പക്ഷേ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വേറെ ആൾക്കാരെ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു കണക്ഷനെ തകർക്കാനും മറ്റുള്ളവർ ശ്രമിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെ, നിങ്ങൾക്ക് ഈ വ്യക്തിയോടുള്ള സ്നേഹം അത് കള്ളമാണെന്നും അല്ലെങ്കിൽ നിങ്ങൾ ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്നും ഫേക്ക് ആണെന്നും എന്നുള്ള രീതിയിൽ ഇവിടെ സംശയ സംശയം ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതായത് സംശയം, സംശയ രോഗം, അല്ലെങ്കിൽ ആ സംശയങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് നിങ്ങളോ ഈ വ്യക്തിയോ അല്ല ചെയ്യുന്നത്, അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അത് മേ ബി വീട്ടുകാരായിരിക്കാം, കൂട്ടുകാരായിരിക്കാം, അത് ഏതൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും പറിച്ചെടുത്തുകൊണ്ട് ദൂരേക്ക് കൊണ്ടുപോകണം. അതാണ് അവരുടെ ടാർഗറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഇതിനോടകം ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. അത് നല്ല രീതിക്ക് അറിയാം, മറ്റാരേക്കാളും എന്തുകൊണ്ടും നിങ്ങൾക്ക് രണ്ടു പേർക്കും തന്നെ അറിയാം. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോയി ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്കൊക്കെ പോയതിന് ശേഷമായിരിക്കും നിങ്ങൾ മനസ്സിലാക്കിയത് ഈ ഒരു സെപ്പറേഷൻ പീരീഡ് ഉണ്ടാവാനായിട്ടുള്ള കാരണം ആ ഒരു കുറ്റം നിങ്ങളുടെ രണ്ടു പേരുടെയും ഭാഗത്തല്ല, അത് പുറത്തു നിന്നുള്ള തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം കൊണ്ടാണ് എന്നുള്ള ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം തീർത്തും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കരുത്, നിങ്ങൾ മര്യാദക്ക് പോകരുത് എന്നുള്ള രീതിയിൽ വിചാരിക്കുന്ന ഒട്ടനവധി ആൾക്കാർ നിങ്ങൾക്കിടയിലുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം നിങ്ങളെല്ലാം കൊണ്ടും വളരെ സ്യൂട്ടബിൾ ആണ്, കണക്ട് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ്, എല്ലാം കൊണ്ടും ഒരേപോലെയാണ്, അപ്പോൾ മറ്റുള്ളവർ സമ്മതിക്കും, സപ്പോർട്ടീവ് ആയിരിക്കും എന്നിങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾക്കുണ്ടാകാം. പക്ഷെ ഈ വ്യക്തിക്ക് വീട്ടിൽ നിന്നും വളരെയധികം ഭീമാൽക്കാരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വീട്ടുകാർ നല്ല രീതിയിൽ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നതായിട്ടും നിങ്ങളെ അകറ്റി നിർത്താൻ ശ്രമി ശ്രമിക്കുന്നതായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള പ്ലാനിങ് തയ്യാറാക്കുന്നതായിട്ടും പലതും അപ്ലൈ ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ സംശയ രോഗങ്ങൾ ഉണ്ടാക്കിയെടുക്കാം, സംശയങ്ങൾ ഉണ്ടാക്കിയെടുക്കാം, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെയാണ് തേർഡ് പാർട്ടിയുടെ പ്രധാന ഉദ്ദേശം. സോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരുപക്ഷെ ഒരുപക്ഷെ അല്ല, വളരെ നല്ല രീതിയിൽ സ്റ്റക്നെസ്സിൽ കിടക്കുകയാണ്. അപ്പൊ സ്റ്റക്നെസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ വ്യക്തി ഒരുപക്ഷെ വീട്ടിൽ പൂട്ടിയിടുക, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വാണിംഗ് കൊടുക്കുക, നിങ്ങളായിട്ട് മിണ്ടരുത്, കാണരുത് എന്നുള്ള രീതിയിൽ ഈ വ്യക്തിനെ ശക്തമായിട്ട് എതിർക്കുക, വിലക്ക് പറയുക, ഇങ്ങനത്തുള്ള സിറ്റുവേഷനൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യം, അതായത് എത്രത്തോളം ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം ഈ വ്യക്തി നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങളെ എത്രത്തോളം കാണാതിരിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ മുഖവും സാന്നിധ്യവും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരു തിരമാല പോലെ അലയടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇതിനെന്തായാലും ഒരു തീരുമാനം എടുക്കണം, അനുയോജ്യമായിട്ടുള്ള തീരുമാനം എടുക്കണം എന്നുള്ള ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ നിൽ നിൽക്കുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ ഒരുപക്ഷെ ഈ വ്യക്തി ഒന്നും ചെയ്യുന്നില്ലായിരിക്കാം. അതായത് നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ഈ വ്യക്തി ഒന്നും ചെയ്യുന്നില്ലായിരിക്കാം, വെറുതെ ഇരിക്കുന്നുണ്ടാകാം. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമില്ല, ഈ വ്യക്തി വെറുതെയാണ് എന്നുള്ള രീതിയിൽ.
പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് തക്കതായിട്ടുള്ള സാഹചര്യം ഒത്തുവന്നാൽ മാത്രമേ ഈ വ്യക്തിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും ഈ വ്യക്തി നല്ല രീതിയിലുള്ള സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെക്കുറിച്ച് കാണുന്നുണ്ട്. നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളും സ്വപ്നങ്ങളും മാനിഫെസ്റ്റേഷൻസ് ഒക്കെയും ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ്. അത്രയും ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി കളയാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സ് നിങ്ങളുടെ കൂടെ തന്നെയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങളുടെ മുഖമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. Yes, you have the cutest smile on earth. അതായത് ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ചിരി നിങ്ങളുടേതാണെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അതുപോലെ ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹത്തിനേക്കാൾ ഉപരി ബഹുമാനമാണുള്ളത്. അങ്ങനെ ഈ പേഴ്സൺ പറയുന്നുണ്ട്. I like you how you respect me. അതുപോലെ നിങ്ങൾ ഈ വ്യക്തിയെയും നല്ല രീതിയിൽ ബഹുമാനിക്കുന്നുണ്ട്, ഈ പേഴ്സൺ നിങ്ങളെയും നല്ല രീതിയിൽ ബഹുമാനിക്കുന്നുണ്ട്. You have magic hands that can fix everything. നിങ്ങൾ നിങ്ങൾ എന്ന് പറയുന്നത് ഒരു ഒരു അത്ഭുതമായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. കാരണം നിങ്ങൾ കാരണം ഈ വ്യക്തിക്ക് അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കൈകളാണെങ്കിലും നിങ്ങളുടെ സാന്നിധ്യമാണെങ്കിലും അത്രയും ഒരു എന്താണ് മാജിക് ആണെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You always give me your honest opinion. നിങ്ങൾ ഒരിക്കലും പൊള്ളയല്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ്. നിങ്ങൾ ഒരിക്കലും തട്ടിപ്പല്ല. നിങ്ങൾ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരാണ്, സത്യസന്ധതയുള്ള ആൾക്കാരാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് അത്രയും നൂറ് മടങ്ങ് സത്യമായിരിക്കും. കാരണം നിങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് ഫേക്ക് ആയിട്ട് നിൽക്കാനൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങളുടെ വികാരങ്ങൾ എന്താണോ അത് നിങ്ങൾ പുറമേ പ്രകടിപ്പിച്ചിരിക്കും. ദേഷ്യമാണെങ്കിൽ അങ്ങനെ, സ്നേഹമാണെങ്കിൽ അങ്ങനെ. അപ്പൊ നിങ്ങളുടെ ആ ഒരു സത്യസന്ധമായിട്ടുള്ള ആ ഒരു അഭിപ്രായവും എല്ലാം ഈ വ്യക്തിക്ക് വളരെ ഇഷ്ടമാണ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ ഡിസ്കൗണ്ടിന്റെ ചാർട്ടും ഡീറ്റെയിൽസും. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുത്താൽ മതി. ഡിസ്കൗണ്ട് റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.